നമ്മിവിടെ കഴിക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ഇഡലിയും നല്ല അടിപൊളി മീൻകറിയും പിന്നെ നമുക്ക് മീൻ വറുത്തതും കൂടി ആയാലോ. കണ്ട, നല്ല സോഫ്റ്റാണിത്. കണ്ട കണ്ട, നല്ല സോഫ്റ്റായ ഇഡലിയാണ്. നമുക്കിനിത് ഒരു മീൻകറിയും കൂട്ടി കഴിക്കാം.
നല്ല അടിപൊളി അയല വറുത്തതാണ് കണ്ട. നല്ലോണം മൊരിഞ്ഞിട്ടുള്ള നല്ല അടിപൊളി അയല വറുത്തതാണ് കണ്ട. അടിപൊളി കൊടംപുളി ഇട്ട് വെച്ച മീൻകറിയാണ് കണ്ട. നല്ല സോഫ്റ്റ് ഇഡലിയും കൂടി കൂട്ടി കഴിച്ചാലാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം കണ്ട. ഇങ്ങനെ അങ്ങാട് എടുക്കണം കണ്ട. ഈ അയില കണ്ട കണ്ട, ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം. എന്നിട്ടിങ്ങനെ ഈ ഗ്രേവിയില്ലേ, ഗ്രേവി ഇങ്ങനെ എടുക്കണം കണ്ട. ഗ്രേവി ഇങ്ങനെ ഗ്രേവിയും ഒരു അയിലയും കൂടി ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് ഇഡ്ഡലിയുടെ പൊക്കത്തോട്ട് അങ്ങോട്ട് ഒഴിക്കണം. അതിന് ശേഷം കണ്ട ഇങ്ങനെ അങ്ങാട് അതിൻ്റെ ഗ്രേവിയും കൂടി ഇങ്ങനെ ഒഴിക്കണം. നമുക്കിതങ്ങോട്ട് കഴിച്ചാലാ. ഈ idli കണ്ടത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം കണ്ട. എന്നിട്ട് ഈ ഗ്രേവിയിലൊക്കെ അങ്ങോട്ട് മുക്കണം. കണ്ടിങ്ങനെ കുറച്ച് ചാറും കൂടി ഒഴിച്ചു കൊടുക്കാം കണ്ടാ. കണ്ട, നല്ലോണം കുറുകി വന്ന ചാറും നല്ല സോഫ്റ്റ് idli കണ്ടാ. ഇത്തിരി മീനങ്ങാട് കിള്ളണം ഇത്തിരി കണ്ടാ. എൻ്റെ പൊന്നു, ഈ മീൻ വറുത്തതും അയില വെച്ചതും കണ്ടാ. എൻ്റെ പൊന്നു, അതിങ്ങനെ അങ്ങോട്ട് എടുത്തങ്ങോട്ട് തിന്നണം. കണ്ടാ. കണ്ടാ മീൻ വറുത്തത് കണ്ട, നല്ല അടിപൊളി മീൻ വറുത്തതാണ് കണ്ടാ. കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, മുള്ളൊക്കെ കുടുങ്ങാണ്ട് തിന്നണം കണ്ടാ. കണ്ട അയില വെച്ചത്. ഇത് മീൻ വറുത്തത് ഇങ്ങനെ കിള്ളണം കണ്ട. ഇതിങ്ങനെ അങ്ങോട്ട് കിള്ളണം കണ്ട. ഇങ്ങോട്ട് കിള്ളിയിട്ട് കണ്ട, ഇതിങ്ങനെ കണ്ട ഈ മുള്ളൊക്കെ എടുത്ത് ഇങ്ങനെ മാറ്റണം. മാറ്റിയിട്ട് കണ്ട ഇതിങ്ങനെ ആ ഗ്രേവി കൂടി കൂട്ടി ഇങ്ങനെ എടുക്കണം കണ്ട. സവാളയൊക്കെ ഉണ്ട് കണ്ട, ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് എടുക്കണം. ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ട കണ്ട ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ.
ഇതേപോലെ എല്ലാവരും ചെയ്തു നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കണ്ട. ഇതേപോലെ എല്ലാവരും ചെയ്തു നോക്കുക. കണ്ട, അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് idli ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. ഇതേപോലെ എല്ലാവരും, ഞാനിത് മുഴുവനും കഴിക്കട്ടെ, നിങ്ങളിതേപോലെ ചെയ്തു നോക്കൂ.